സീറോ മലബാർ സഭയുടെ കേരളത്തിലെ മൂന്ന് സിനഡൽ മേജർ സെമിനാരികൾക്ക് പുതിയ റെക്ടർമാർ നിയമിതരായി. മംഗലപ്പുഴ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയുടെ റെക്ടറായി റവറന്റ് ഡോക്ടർ സ്റ്റാൻലി പുൽപ്രയിൽ, വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയുടെ റെക്ടറായി Reverend Doctor Dominic Vechur, Kunnoth Good Shepherd Major സെമിനാരിയുടെ റെക്ടറായി reverend doctor Mathew Pattamana എന്നിവരാണ് നിയമിതരായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ നടന്ന സഭാ സിനഡ് മംഗലപ്പുഴ സെമിനാരിയുടെ റെക്ടറായി തിരഞ്ഞെടുത്ത ഫാദർ സ്റ്റാൻലിയെ വത്തിക്കാനിലെ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയമാണ് നിയമിച്ചത്. പൊന്തിഫിക്കൽ സെമിനാരിയിലായതിനാലാണ് സിനഡ് തിരഞ്ഞെടുക്കുന്ന വൈദികനെ വത്തിക്കാനിൽ നിന്ന് നിയമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ നടന്ന സിനഡ് വടവാതൂർ, കുന്നോത്ത് മേജർ സെമിനാരികളുടെ റെക്ടർമാരായി തിരഞ്ഞെടുത്ത ഫാദർ ഡൊമിനിക്, ഫാദർ മാത്യു എന്നിവരെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് നിയമിച്ചത്. അഞ്ചു വർഷത്തേക്കാണ് നിയമന കാലാവധി. മംഗലപ്പുഴ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയുടെ റെക്ടറായി നിയമിതനായ ഫാദർ സ്റ്റാൻലി പുൽപ്രയിൽ കോതമംഗലം രൂപതാംഗമാണ്. പോത്താനിക്കാട് പുൽപ്രയിൽ പരേതനായ ജോസഫ് ഏലിക്കുട്ടി ദമ്പതികളുടെ മകനായ ഫാദർ സ്റ്റാൻലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് പൗരോഹിത്യം സ്വീകരിച്ചു. റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ ലൈസൻഷ്യേറ്റും ഡോക്ടറേറ്റും നേടിയ അദ്ദേഹം കോതമംഗലം രൂപതയുടെ മൈനർ സെമിനാരിയിൽ റെക്ടർ, ഫരീദാബാദ് രൂപത വികാരി ജനറൽ എന്നീ നിലകളിൽ സേവനം ചെയ്തിട്ടുണ്ട്. കരിമണ്ണൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരിയായി സേവനം ചെയ്യുന്നതിനിടെയാണ് പുതിയ നിയമനം. Saint Joseph's Pontifical Seminary Commission Chairman Bishop Mar Tony Neelankavil പിതാവാണ് നിയമന പ്രഖ്യാപനം നടത്തിയത്. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയുടെ റെക്ടറായി നിയമിതനായ ഫാദർ ഡൊമിനിക് വെച്ചൂർ പാലാ രൂപതാംഗമാണ്. അറക്കുളം വെച്ചൂർ തോമസ് ത്രേസ്യാമ്മ ദമ്പതികളുടെ മകനായ ഫാദർ ഡൊമിനിക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ മുപ്പതിന് പൗരോഹിത്യം സ്വീകരിച്ചു. റോമിലെ അൽഫോൻസിയൻ അക്കാദമിയിൽ നിന്ന് മോറൽ തിയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ ഫാദർ ഡൊമിനിക് വിവിധ തിയോളജിക്കൽ സ്ഥാപനങ്ങളിൽ അധ്യാപകനായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വടവാതൂർ സെമിനാരിയിൽ അധ്യാപകനായി സേവനം ചെയ്തു വരവെയാണ് റെക്ടറായി അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. Saint Thomas Apostolic Seminary Commission Chairman Archbishop Mar Thomas തറയിലാണ് നിയമന പ്രഖ്യാപനം നടത്തിയത്. കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി റെക്ടറായി നിയമിതനായ ഫാദർ മാത്യു പട്ടമന തലശ്ശേരി അതിരൂപതാംഗമാണ്. കരിക്കോട്ടക്കരി പട്ടമന പരേതനായ തോമസ് ത്രേസ്യ ദമ്പതികളുടെ മകനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഏഴിന് പൗരോഹിത്യം സ്വീകരിച്ചു. റോമിലെ ആഞ്ചലിക്കം പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. തലശ്ശേരി മൈനർ സെമിനാരിയിൽ അധ്യാപകനായും വിവിധ ഇടവകകളിൽ വികാരിയായും സേവനമനുഷ്ഠിച്ച ഫാദർ മാത്യു പതിനാറ് വർഷമായി കുന്നോത്ത് സെമിനാരിയിൽ അധ്യാപകനാണ്. Major seminary vice rector, procurator തസ്തികകളിലും സേവനമനുഷ്ഠിച്ചിരുന്നു.
Good Shepherd Major Seminary Commission Chairman Archbishop Mar Joseph പാംപ്ലാനിയാണ് നിയമന പ്രഖ്യാപനം നടത്തിയത്.